ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് french fries ആണ്. നല്ല അടിപൊളി french fries എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 4 അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതുപോലെ രണ്ടറ്റത്തുനിന്നും ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതൊന്ന് ഷേപ്പ് ലെവലായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം നമുക്കിതുപോലെ നെടുകെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി വീണ്ടും അതിനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. നന്ന നേരിയതാവുമ്പോൾ പിന്നെ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ പൊടിഞ്ഞു പോകാണ്ടിരിക്കാൻ നമുക്ക് ഇത്രയും ഒരു കട്ടിയിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് മൊത്തമായിട്ട് ഇതുപോലെ എല്ലാ ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തിട്ടെടുക്കാം. മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമുണ്ടാവും ഇത് ഇങ്ങനെ ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കൊടുക്കാം. അത് ഈ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഒരു വെള്ളവും ഇതൊക്കെ ഊറിയിട്ട് ആ വെള്ളത്തിലേക്ക് ആവും. അത് മാത്രമല്ല, നമ്മളിപ്പം ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് വെക്കുമ്പോൾ ഒരു ചുവപ്പ് കളറ് പോലെ ആയി വരില്ലേ, അത് കളർ ചേഞ്ച് ആവാണ്ട് നമുക്കിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ കിട്ടും. ഇതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6-7 മിനിറ്റ് അങ്ങനെ നമുക്ക് ഇതുപോലെ ഇട്ട് വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അത്യാവശ്യം ഒരു വലിപ്പമുള്ള പാത്രത്തിൽ തന്നെ വെക്കുന്നുണ്ട്. നമുക്കിത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മുഴുവനായി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 1-2 മിനിറ്റ് വെച്ചതിന് ശേഷം 2 മിനിറ്റ് മൊത്തത്തിൽ വേണമെന്നില്ല, 1-1.5 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക മൊത്തമായിട്ട്. എന്നാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടൊക്കെ തട്ടും. അപ്പോൾ ഇത് അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് വെള്ളമൊക്കെ ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ട് തുടച്ചെടുക്കണം. വെള്ളമില്ലാണ്ട് അത്യാവശ്യം വെള്ളം ഒക്കെ ഇതിൽ നിന്ന് തന്നെ മാറിക്കിട്ടും. എന്നാലും നമുക്കൊരു നല്ലൊരു ടവല് വെച്ചിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ടിട്ട് തുടച്ചെടുക്കാം. അധികം പ്രസ് ചെയ്യാണ്ട് ഇതിങ്ങനെ മെല്ലെ പതുക്കെ വേണം വെള്ളം ഒപ്പിയെടുക്കാൻ. ഇതിങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ഒപ്പിയെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിടാം.
കുട്ടികൾക്ക് മാത്രമല്ലല്ലോ, വലിയവർക്കും french fries എന്നെല്ലാം പറയുമ്പോൾ ഒരുപാട് കൊതി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയെല്ലാം വീട്ടിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇപ്പോൾ രണ്ട് പാത്രത്തിൽ ഇതുപോലെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടി, പച്ചരീൻ്റെ പൊടിയാണ് ഏറ്റവും നല്ലത്. പച്ചരിപ്പൊടിയും പിന്നെ കോൺഫ്ലവറും. കോൺഫ്ലവർ 2 ടേബിൾ സ്പൂണ്, അതുപോലെ പച്ചരി പൊടിയും ഇതുപോലെ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേലിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ആക്കി കൊടുക്കാം. അത്യാവശ്യം നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോൺഫ്ലവറും പിന്നെ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നത്. ഈ ഒരു രീതിയിൽ ഇതുപോലെ എല്ലാത്തിലും എത്തുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി ചേർത്തിട്ട് ഇതിലേക്ക് പിടിപ്പിക്കണം. ഇനി സ്കൂൾ തുറക്കാൻ 2 ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. അതിനിടയിൽ എന്തായാലും മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. അതുപോലെ നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിനെ അനുസരിച്ചിട്ട് നമുക്ക് അരിപ്പൊടിയും കോൺഫ്ലവറൊക്കെ കൂട്ടിയെടുക്കാം. ഇനി കുറച്ചാണെങ്കിൽ കുറച്ചെടുക്കാം. ഇപ്പോൾ cornflower കുറച്ചും കൂടെ അധികമായാലും കുഴപ്പമില്ല. ഒരു അര ടേബിൾ സ്പൂണെല്ലാം നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് വെക്കാം. ഈ ഒരു ലെവലിലാണ് വേണ്ടത്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലാണ് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കുക വെളിച്ചെണ്ണേനേക്കാളും. നാടൻ ഫുഡുകൾക്കെല്ലാം നമുക്ക് വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. ഇനി ഇതിൽ നമുക്ക് നന്നായിട്ട് എണ്ണ ചൂടായി വന്നാൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ നന്നായി ചൂടായി വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇട്ട ഉടനെ തന്നെ നമുക്കിത് ഇളക്കാൻ പാടില്ല, കുറച്ച് സമയം അവിടെ വെക്കണം. എന്താ വെച്ചാൽ നമ്മൾ ഈ ചേർത്ത അരിപ്പൊടിയും കോൺഫ്ലവറെല്ലാം ഇതിലൊന്ന് പിടിച്ച് ലെവലായി കിട്ടണം, അല്ലെങ്കിൽ അങ്ങനെ എണ്ണയിലേക്ക് പിരിഞ്ഞു പോവും. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒരു ചെറിയൊരു കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പം തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ടാണുള്ളത്. ഈ ഒരു സമയം തന്നെ ഇതിങ്ങനെ ഇളക്കുമ്പോൾ നല്ലോണം ക്രിസ്പി ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവില്ല, ആ ഒരു നല്ല സൗണ്ടൊക്കെ ഉണ്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് ഇത് മൊത്തമായിട്ട് പൊരിച്ചെടുക്കണം.
അപ്പം നല്ലൊരു ലെവലിൽ തന്നെയാണ് നമുക്ക് ഈ ഫ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പം മൊത്തമായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വൈകുന്നേരമെല്ലാം ചായക്ക് ഒന്നുമില്ല എന്നെല്ലാം വിചാരിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് എന്തായാലും വീട്ടിലുണ്ടാവുമല്ലോ. അത്യാവശ്യം എല്ലാവരുടെ വീടുകളിലും ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു 2 ഉരുളക്കിഴങ്ങെല്ലാം എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കുറച്ച് പിന്നെ ടൊമാറ്റോ സോസോ കെച്ചപ്പോ എന്തെങ്കിലും ഉള്ള കെച്ചപ്പോ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മയണൈസ് ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കഴിക്കാനും പറ്റും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കും കൊടുക്കുക, നിങ്ങളും കഴിക്കുക. ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയവർ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Thanks for watching.